റോജായ, സന്ദീപ് വാര്യർക്ക് അവസാനം ഒരു പദവി കൊടുത്തു കോൺഗ്രസ്. KPCC വക്താവാണ് ആക്കിയിരിക്കുന്നത്. ഇത് സന്ദീപിനെ ഒതുക്കാനാണോ വളർത്താനാണോ?
അതിനകത്ത് ഒതുക്കാനാണെന്നോ വളർത്താനാണെന്നോ പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനുണ്ട്. അതിനൊരു കാരണമെന്ന് പറയുന്നത്, സന്ദീപ് വാര്യർ ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നിട്ട് ഏതാണ്ട് ഒന്നോ രണ്ടോ മാസമാകുന്നേ ഉള്ളൂ. സന്ദീപിനെ ജനറൽ സെക്രട്ടറി ആക്കും എന്നുള്ള ആദ്യകാലത്തൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
അതേ palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത്
ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് ശേഷം പുതിയതായിട്ട് വന്ന ഒരാളിനെ പെട്ടെന്ന് പാർട്ടിയുടെ ഒരു ഉന്നത തലത്തിലേക്ക് വെക്കുന്നതിനെതിരായിട്ട് മുറുമുറുപ്പുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതേസമയം തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ടിട്ടാണ് പാർട്ടിയുടെ ഉന്നത സ്ഥാനം നൽകാമെന്നുള്ള വാഗ്ദാനം ഉണ്ടായിരുന്നതും അതേ സംബന്ധിച്ച് ഡൽഹിയിൽ ചർച്ചകൾ നടക്കുകയും സന്ദീപ് വാര്യർ ഡൽഹിയിൽ പോവുകയൊക്കെ ചെയ്തു തന്നെയാണ്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പം പദവികൾ കിട്ടാൻ താമസിക്കുന്നതോറും സന്ദീപ് വാര്യർ അസ്വസ്ഥനാകും എന്നൊരു ഭയം കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടാണ് ഒരു തുടക്കം എന്നുള്ള നിലയിൽ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പദവി എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ അത് നല്ലതുമാവാം. കാരണം കോൺഗ്രസിൻ്റെ ഒരു കൾച്ചർ പഠിച്ചെടുക്കാനുള്ള ഏറ്റവും കിട്ടിയ സുവർണ അവസരമാണ് ഈ പാർട്ടി വക്താവ്. അദ്ദേഹം നേരത്തെ BJPയുടെ വക്താവായി ചാനലുകളിൽ വന്ന് നന്നായിട്ട് പെർഫോം ചെയ്യുകയൊക്കെ ചെയ്ത് അതായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഉതകിയ ഒരു ഘടകം തന്നെ. അപ്പോൾ അത് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു മാറ്റം അത് പഠിക്കാനും അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാനും ഉള്ള ഒരു അവസരമായിട്ടാണ് ഇത് നീക്കുന്നത്. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് കോൺഗ്രസിനകത്ത് പുനഃസംഘടനാ ചർച്ചകൾ എന്ന് പറയുന്നത് ഇതിങ്ങനെ നീണ്ടു നീണ്ട് അനന്തമായി നീണ്ടു പോവുകയാണ്. അത് നീണ്ടു പോകുന്നതിനകത്തുനിന്ന് ഇനി എങ്ങാനും സന്ദീപ് വാര്യർക്ക് ഒരു മറിച്ചൊരു ചിന്ത ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി കൂടിയാണെന്ന് തോന്നുന്നു ഇപ്പോൾ പെട്ടെന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്.
പദവിയൊന്നും കൊടുത്തില്ലെങ്കിലും കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും ഒരു സ്റ്റാർ ക്യാമ്പയിനർ അല്ലെങ്കിൽ സ്റ്റാറായി തന്നെ സന്ദീപിനെ അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപാട് വേദികളുണ്ട്, പ്രസംഗിക്കാൻ അവസരമുണ്ട്.
അതൊക്കെയുണ്ട്, അതെല്ലാം നടക്കും. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പറഞ്ഞു നിൽക്കാൻ, ഒരു സ്ഥാനം ഉറപ്പിക്കാൻ, പാർട്ടിക്കകത്തുനിന്ന് വളർന്നു പൊങ്ങാൻ ഒരു പദവി അത്യാവശ്യമാണ്. അതാണ് പ്രത്യേകിച്ച് കോൺഗ്രസ് പോലടുത്ത് പദവി ഇല്ലാത്തവർക്ക് പെട്ടെന്ന്, പ്രത്യേകിച്ച് അദ്ദേഹത്തെ പോലെ ചെറുപ്പക്കാരനായ ഒരാൾക്ക് ഒരു പദവി ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ബുദ്ധിമുട്ടായിരിക്കും രാഷ്ട്രീയമായി ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ. എന്തൊക്കെ വാഗ്ദാനങ്ങളുണ്ടെങ്കിലും വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയാൽ മാത്രമേ അത് പൂർണ്ണതയിലെത്തി എന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ നേതൃത്വമൊക്കെ എപ്പോഴും മാറുകയും പല രീതിയിലുള്ള ചിന്താഗതികൾ വരികയൊക്കെ ചെയ്യുന്ന, ഇനി എങ്ങാനും തെറിച്ചു പോയാലോ എന്നൊക്കെ ഒരു ഭയം കാണും. തീർച്ചയായിട്ടും ഒരു പുതിയ പാർട്ടിയിലേക്ക് വന്നാണ് അവിടെ ഒരു യാതൊരു അക്കോമഡേഷനും ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് ഈ ആദ്യത്തെ ആവേശമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പെരുവഴിയിലാക്കുന്ന പ്രവണതയും ചരിത്രവുമാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊഴിവാക്കുന്നതിന് വേണ്ടിയാവാം അദ്ദേഹത്തെ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുനഃസംഘടന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ലല്ലോ. ഇപ്പോൾ ഒരു ദിവസം പറയുന്നു സുധാകരനെ മാറ്റുമെന്ന് പറയുന്നു, ഒരു പിന്നെ കേൾക്കുന്നു സുധാകരൻ തുടരാൻ പറഞ്ഞെന്ന് പറയുന്നു, പിന്നെ ഇപ്പോൾ Election ന് മുമ്പായിട്ട് എല്ലാവരെയും മാറ്റും എന്നൊക്കെ പറയുന്നു, അതല്ല Election വരുന്നതുകൊണ്ട് ഇനി തുടരട്ടെ എന്ന് പറഞ്ഞെന്നും വരും. അപ്പം ഒട്ടും വ്യക്തതയില്ലാത്തൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. പേരിനെങ്കിലും പറഞ്ഞു നിൽക്കാൻ ഒരു പദവി ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ആശങ്ക ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ പദവി കൊടുത്തതെന്ന് തോന്നുന്നു. പക്ഷേ ജനറൽ സെക്രട്ടറി സ്ഥാനം എന്ന് പറയുന്നത് അത് ഏതാണ്ട് ഉറപ്പാക്കിയെന്നാണ് കോൺഗ്രസിൻ്റെ അകത്തുള്ള നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ അത് ഇനി എപ്പോൾ ഉണ്ടാവും സംഭവിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. ഏതായാലും ഈ വക്താവ് സ്ഥാനം സ്വീകരിക്കുമോ സ്വീകരിക്കത്തില്ല എന്നോ കാര്യം ഇതുവരെ സന്ദീപ് വാര്യരും പുറത്തു പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അനിശ്ചിതാവസ്ഥയുണ്ട് എന്തായാലും.
ഈ സന്ദീപിനെ ഈ വക്താവ് സ്ഥാനം കൊടുത്ത് ഒതുക്കുക അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും ഒന്ന് തൃപ്തിപ്പെടുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം അത് പൂർണ്ണമായ ഒരു നിർജീവമായ അവസ്ഥ. ഈ അവസ്ഥയിലാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും. ഇതെന്ത് ഇവരെ ഒരു കാര്യമായിട്ട് എടുക്കാത്തതെന്നുള്ളത് വലിയൊരു കാര്യം.
അതായത് ഈ നമ്മൾ പറയാറില്ലേ, ഒരു തെറ്റായ തീരുമാനം എടുക്കുന്നതിനേക്കാൾ അപകടമാണ് തീരുമാനം എടുക്കാതിരിക്കുക എന്ന്. ഇപ്പോൾ ഒരു തെറ്റായ തീരുമാനം എടുത്താൽ അത് തിരുത്താനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അവസരം രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും ചെയ്യാറുള്ളത് തെറ്റായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ പറ്റും. പക്ഷേ തീരുമാനമില്ലാഴിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപകടകരമായ കാര്യം എന്ന് പറയുന്നത്. തീരുമാനമില്ലാതെ വരുമ്പോഴത്തേക്ക് എന്താണ്, പലപ്പോഴും മറ്റു പല സാമ്യ താല്പര്യങ്ങൾ കടന്നുകൂടി സംഘടനയെ ദുർബലമാക്കും. അതാണിപ്പോൾ സംഭവിച്ചത്. തെറ്റായ തീരുമാനം എടുക്കാത്തതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത് സംബന്ധിച്ച് ഒരു തീരുമാനം, ബാബറി മസ്ജിദിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിൽ അന്നത്തെ സർക്കാർ പരാജയപ്പെട്ടതിൻ്റെ ദുരന്തമായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടതുമെല്ലാം. അപ്പോൾ തീരുമാനമെടുക്കുക, രാഷ്ട്രീയ നേതൃത്വം തീരുമാനമെടുക്കേണ്ട സമയത്ത് തീരുമാനം എടുക്കാനുള്ള ധൈര്യം കാണിക്കുകയും അത് നടപ്പിലാക്കാനുള്ള ധൈര്യം കാണിക്കുകയും ചെയ്യുമ്പോഴാണ് ഏതൊരു സംഘടനയായാലും ഭരണ നേതൃത്വമായാലും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരം കാര്യം കോൺഗ്രസിൻ്റെ കാര്യത്തിലാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ അനിശ്ചിതാവസ്ഥ നിൽക്കുകയാണ്. ഞാനതാണ് പറയുന്നത്, ഇവർ തെരഞ്ഞെടുപ്പുകളുടെ പരാജയങ്ങളിൽ നിന്നോ ഇതൊന്നും പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും അതിൻ്റെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഈ തെരഞ്ഞെടുപ്പ് കൂടെ ഇവർ ജയിക്കാത്ത ഒരവസ്ഥ വന്നാൽ കേരളത്തിൽ പിന്നെ കോൺഗ്രസിൻ്റെ പൊടിയോ പോലും കാണത്തില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ കരുതുന്നതിനപ്പുറത്തായിട്ടോ ഒക്കെ അതിലേക്കൊരു മാറ്റം വരുന്നതിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
വളരാൻ കണക്കാക്കി BJP ഉണ്ട്.
അപ്പോൾ പഴയ അവസ്ഥയല്ല. BJP എന്ന് പറയുന്നത് ഇന്നിപ്പം മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. 10, 18, 16, 17% വോട്ട് അവർക്ക് അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ടുണ്ട് തന്നെ. അപ്പോൾ അതിനകത്ത് വരുന്ന മാറ്റങ്ങൾ അവർക്കായി ഗുണം ചെയ്യത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ആ യാഥാർത്ഥ്യങ്ങൾ കോൺഗ്രസിനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരവും സംഘടന വളർത്തുന്നതിനോ പാർട്ടിക്കകത്ത് തീരുമാനങ്ങൾ എടുക്കുന്നതിനോ നേതാക്കൾ തമ്മിലുള്ള ഐക്യത്തോടുകൂടി പോകുന്നതിനോ ഒന്നും ഒരു വ്യക്തതയും ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ പാർട്ടി അന്തരാളത്തിൽപ്പെട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ പൊതുജനം നിങ്ങളെ വിലയിരുത്തുന്ന ഇതൊക്കെ വെച്ച് തന്നെയാണ്. ഐക്യത്തോടുകൂടി പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. CPM മൂന്നാമതും തിരിച്ചു വരുന്നതിനുള്ള പ്ലാനും പദ്ധതികളും ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ സംഘടനകളെ അവരെ സംഘടനയ്ക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പുറത്ത് കാണുന്നത് ആ സംഘടന ശക്തിയായി ഐക്യത്തോട് നിൽക്കുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ പറ്റുന്നു. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ അവർക്ക് ചില കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരാജയമുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ മറച്ചു വെച്ചുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ കഴിയുന്ന ഒരു പാർട്ടി സംവിധാനമുണ്ട്. നിങ്ങളതിൻ്റെ ശരിതെറ്റുകളൊക്കെ അത് അവിടെ നിൽക്കട്ടെ.
സമ്മേളനകാലം തന്നെ തീരാറായി. ഇനി ഒരു ജില്ലാ സമ്മേളനവും സംസ്ഥാന സമ്മേളനവും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അത് അങ്ങനെ സംഘടനയെ പലതരത്തിൽ ദുർബലമെന്ന് ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും അതല്ല, സംഘടന എന്നുള്ള നിലയിൽ അവർ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിനകത്ത് കോൺഗ്രസ് അതിൻ്റെ പരിസരത്ത് പോലും വരുന്നില്ല. ജനങ്ങൾ ഒരു ഭരണമാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട് എന്നനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു ദുർഘടമായ അവസ്ഥയിൽ നിലനിൽക്കുന്നത്. അപ്പം ഇതിനകത്തു നിന്നൊക്കെ മോചനം ഉണ്ടാവണമെന്നത് നിങ്ങൾ നിങ്ങളുടെ സംഘടനയെ അടിമുടി വാർത്തെടുക്കുന്നതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഒരടി പോലും മുന്നോട്ട് ഈ പാമ്പ് പടം പൊഴിക്കുന്ന പോലെ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ടൊന്നും ഈ സംഘടന രക്ഷപ്പെടത്തില്ല. അടിമുടി താഴെ തട്ട് മുതൽ, അതായത് ബൂത്ത് തലം മുതൽ KPCC വരെ മാറ്റങ്ങൾ കൊണ്ടുവരികയും അതിനനുസരിച്ച് ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം ഉണ്ടാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര സുവർണാവസരം വന്നാലും അത് വോട്ടാക്കി മാറ്റാൻ കഴിയത്തില്ല. അത് ഒരിക്കലും ഭരണത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ആ തിരിച്ചറിവാണ് കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടാകുന്നത്. ഈ സന്ദീപ് വാര്യരെ പോലെ തന്നെ പലരും വരാൻ തയ്യാറാവുന്നുണ്ടാവാം. പക്ഷേ അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ മുൻപിൽ പോയവർക്കുള്ള അക്കോമഡേഷൻ, അവിടെയാണ് നമ്മൾ CPM-നെ കണ്ടുപിടിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് വിട്ടുപോയ ഒട്ടുമിക്ക നേതാക്കന്മാർക്കും അവർ കൃത്യമായ അക്കോമഡേഷൻ കൊടുത്തു. KP അനിൽകുമാറിനായാലും രതികുമാറിനായാലും പ്രശാന്തിനൊക്കെ തന്നെ അവർ അക്കോമഡേഷൻ കൊടുത്ത് പാർട്ടി അവരെ സംരക്ഷിക്കുന്ന ഒരു കൾച്ചറുണ്ട് അവർക്ക്, അല്ലെങ്കിൽ ഒരു പാരമ്പര്യം CPM-നുണ്ട്.
പ്രശാന്ത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അതാണ് പലരും പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിലേക്ക് വരുന്നവർ ഇപ്പോഴും ഫുട്ബോളിൽ നിർത്തി അവസാനം യാത്ര കഴിയുന്നതിന് മുമ്പ് തന്നെ തള്ളി താഴെ ഇടുന്ന പരിപാടിയുണ്ട്. അതൊക്കെ ഒരു പാർട്ടിയുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അത് കൊടുക്കാൻ തയ്യാറായാൽ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അല്ലെങ്കിൽ സംഘടനയെ പൂർണ്ണമായി ഉടച്ചു വാർത്ത് ഒരു പുതിയ രൂപത്തിലും ഭാവത്തിലും വന്നാലേ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശക്തി ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ സന്ദീപ് വാര്യർ നോക്കുകയാണെങ്കിൽ KPCC വക്താവായതുകൊണ്ട് ഇനി ചാനൽ ചർച്ചകളിലൊക്കെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വേഷത്തിൽ സന്ദീപ് എത്താം. അപ്പോൾ നേരത്തെ സന്ദീപ് എന്താണോ പറഞ്ഞിരുന്നത് അതിനെല്ലാം നേരെ വിപരീതമായ കാര്യങ്ങളായിരിക്കും ഇനി പറയുന്നത്. സന്ദീപിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിന് അത് വളരെ ഈസിയായി കൈകാര്യം ചെയ്യാൻ കഴിയൂ.
അല്ല, ഈ അത്തരം ഒരു ആശയപരമായ മാറ്റങ്ങൾക്ക് ഇന്ത്യയിലൊന്നും ഒരു പുത്തരിയല്ല. ഇന്നലെ വരെ നിന്നവരൊക്കെ മാറ്റി പറയുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പലരും, പല രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാനിപ്പം പറഞ്ഞ KP Anilkumar കോൺഗ്രസിൻ്റെ വക്താവായിരുന്നു. പിറ്റേ ദിവസം മുതൽ തന്നെ പോയി CPM-ന് അനുകൂലമായി രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ജനറൽ സെക്രട്ടറിമായിരുന്നു, സംഘടനാ ചുമതലയുള്ള ഇതായിരുന്നു.
ജനറൽ സെക്രട്ടറി ആയിരുന്നു, KPCC general ഉണ്ട്.
അപ്പോൾ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രൂപമാറ്റമൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കും. അവരതിനനുസരിച്ച് തന്നെ കണ്ടീഷൻഡാണ്. അവർക്ക് അത്തരം കാര്യങ്ങളിലൊന്നും ഒരു ജനം അതൊക്കെ അങ്ങ് പെട്ടെന്ന് അതിലൊന്നും ഒരു വലിയ പിന്നെ വില കൽപ്പിക്കുന്ന തരത്തിലല്ല. കാരണം അവർ ഇത്തരത്തിൽ മാറ്റി പറയും പറയും എന്നൊക്കെ ഉള്ളൊരു മുൻവിധി എപ്പോഴും ജനത്തിനുണ്ട്. അപ്പോൾ അതാണ് പിന്നെ ആശയങ്ങളോട് താല്പര്യം തോന്നുന്നതിൽ തെറ്റുമില്ല. ഒരാൾക്കൊരു പുതിയ ആശയത്തിനോട് താല്പര്യം തോന്നി മാറുന്നതിലോ ഒന്നും നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് അതൊരു കുറ്റമായിട്ട് ആരും കൽപ്പിക്കപ്പെട്ടിട്ടുമില്ല. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇത്തരത്തിൽ കൂറുമാറ്റങ്ങളും കാലുമാറ്റങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മളിവിടെ നമ്മുടെയൊക്കെ ഓർമ്മയിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ പറയുന്ന ഇന്ത്യയിൽ ആദ്യം ഉണ്ടായിരുന്ന ആദ്യകാല രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിനകത്തുനിന്ന് മാറി വന്ന പാർട്ടികളുടെ രൂപങ്ങളാണ് ഈ ഇന്ന് കാണുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അപ്പോൾ അതും കാലുമാറ്റവും പിന്നെ ആശയങ്ങൾ മാറ്റി പറയുന്നതിലൊന്നും ഒരു പുതുമ നമ്മൾ കൽപ്പിക്കേണ്ടതില്ല. അപ്പോൾ ഇന്നലെ പറഞ്ഞ BJPക്ക് അനുകൂലമായി സംസാരിച്ച ആൾ ഇന്ന് കോൺഗ്രസിന് അനുകൂലമായി സംസാരിക്കുന്നു. ആദ്യമൊക്കെ തോന്നുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെങ്കിൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ കാഴ്ചക്കാരതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുമെന്നുള്ള വിശ്വാസത്തിലാണല്ലോ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഇത്തരക്കാരെ അവതരിപ്പിക്കുകയും അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇന്നലെ വരെ ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടതല്ലേ, സരിൻ കോൺഗ്രസിൻ്റെ മുഖമായി നിന്ന ഒരാൾ പിറ്റേ ദിവസം വന്ന് CPMൻ്റെ ആളായിട്ട് വന്ന് മത്സരിക്കുന്നു. അപ്പോൾ അതൊക്കെ ജനങ്ങൾ കാണുകയും കേൾക്കുകയും അതൊക്കെ ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യുന്ന ഒരു ജനതയാണ് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ. അവരത് ഉൾക്കൊള്ളും എന്നുള്ള വിശ്വാസമാണ്.